ഇത്തരം തമാശകൾ ഇപ്പോഴും പറയുന്ന അല്ലെങ്കിൽ ബോഡി ഷെയ്മിംഗ് തമാശകൾ വീണ്ടും സിനിമകളിലൊക്കെ ഉൾക്കൊള്ളിക്കുന്ന ആൾക്കാർ പറയുന്നത് തമാശകൾ അല്ലാതെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ കരിക്കടക്കമുള്ള പ്രേമലു അടക്കമുള്ള സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലാതെയും തമാശ സക്സസ് ആയി സിനിമ സക്സസ് ആക്കി എടുക്കാൻ പറ്റും എന്നുള്ളത്.
ഇപ്പം ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന ഈ ബോഡി ഷെയ്മിങ്ങിൻ്റെ ഒരു വിഷയം എന്നുള്ളത് vishesham എന്ന സിനിമ. vishesham കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത സിനിമയാണ്. ആ സിനിമയുടെ റൈറ്ററും ആക്ടറുമായ anand madhusoodanan അദ്ദേഹം നേരിട്ടൊരു ബോഡി ഷെയ്മിങ്ങിൻ്റെ ഒരു അനുഭവമാണ്.
ക്യൂവിൻ്റെ തന്നെ ഇൻ്റർവ്യൂവിൽ ഈ അടുത്ത് urvashi പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ്,
അതെ,
അടുത്തിരിക്കുന്നവരെ കളിയാക്കി നിങ്ങളെ ചിരിപ്പിക്കാൻ ഞാൻ.
അധിക്ഷേപ സ്വഭാവം.
മുടന്തരെ നോക്കി പോടാ ഞൊണ്ടിന്ന് വിളിക്കുന്നത് ഹ്യൂമറല്ല.
body shaming തമാശ, അതൊരു തമാശയാണല്ലോ. അത് കളിയാക്കുന്ന ആൾക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ ആർക്കാ കുഴപ്പം? മിഥുൻ, body shaming എന്ന വിഷയം സമൂഹ മാധ്യമങ്ങളിലും മറ്റ് വാർത്താ ചാനലുകളിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന എന്നാൽ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു വിഷയമാണ്. ബോഡി ഷെയ്മിങ്ങിൻ്റെ പല ഭീകര വേർഷൻസും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെ കൗണ്ടർ ചെയ്യുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പല പേഴ്സ്പെക്റ്റീവ്സും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. body shaming ആണ് വിഷയം. മിഥുൻ body shaming നേരിട്ടിട്ടുണ്ടോ?
ഞാൻ ചെറുപ്പകാലത്ത് ഒരുപാട് തവണ body shaming നേരിട്ടൊരു വ്യക്തിയാണ്. നമ്മുടെ മെലിഞ്ഞതിൻ്റെ പേരിലും അല്ലാതെ പലതരത്തിൽ body shaming നേരിട്ടിട്ടുണ്ട്. പകിലടക്കമുള്ള അല്ലെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യർ ഒരുപാട് അത് നേരിടുന്നുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും ചെറുപ്പകാലത്തൊക്കെ വിചാരിക്കുക അതൊരു തമാശയായിട്ടാണ് ആളുകൾ പറയുന്നത്, ലേബലിലാണ്.
തമാശയുടെ ലേബലിൽ അത്
നമുക്കത് വിഷമം ഉണ്ടാക്കുമെങ്കിലും പറയുന്ന ആളുകളും അത് വളരെ നോർമലായി കാണുന്നു. കാരണം അത് സൊസൈറ്റീൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമായിരുന്നു. ഏറ്റവും വലിയ അപകടം അതിലെന്താ വെച്ചാൽ ഈ പോപ്പുലർ മീഡിയ ആയിട്ടുള്ള സിനിമകളിൽ അത് വളരെ നോർമലായി അവതരിപ്പിക്കുന്നു. നമ്മുടെ സിനിമകളിലും സീരിയലുകളിലും നമ്മൾ കണ്ട് വളർന്നൊരു കാര്യമുണ്ട്.
ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന ഈ ബോഡി ഷെയ്മിങ്ങിൻ്റെ ഒരു വിഷയം എന്നുള്ളത് vishesham എന്ന സിനിമ. vishesham കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത സിനിമയാണ്. ആ സിനിമയുടെ റൈറ്ററും ആക്ടറുമായ anand madhusoodanan അദ്ദേഹം നേരിട്ടൊരു ബോഡി ഷെയ്മിങ്ങിൻ്റെ ഒരു അനുഭവമാണ്.
ആദ്യത്തെ 20 മിനിറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്.
അതെ, ആ സിനിമ ചർച്ച ചെയ്യുന്നത് ഇതേ പൊളിറ്റിക്സ്, അതായത് PCODയും ഇൻഫെർട്ടിലിറ്റിയും തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം body shaming തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ച ചെയ്യുന്ന അതേ, അതായത് ക്രിയേറ്റർക്ക് തന്നെ ഈ body shaming നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് അവിടെ കാണുന്നത്.
നമ്മുടെ ഒരുപാട് സിനിമകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഈ സിനിമകൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ രൂപത്തിനെ വെച്ചിട്ടും അല്ലാതെയൊക്കെ ആളുകൾ കമന്റുകളിൽ പല അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ന്യൂസുകളിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂകളുടെയൊക്കെ കമന്റ് സെക്ഷനിൽ പുള്ളിയെ ബോഡി ഷെയിം ചെയ്യുന്ന രീതി, അതായത് ഈ നമ്മളെപ്പോഴും ഒരു സിനിമയുടെ നടൻ എന്നുള്ള രീതിയിൽ നമുക്കൊരു സൗന്ദര്യ സങ്കല്പങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ അതിനപ്പുറം അതിനെ അല്ലെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ഒരാൾ വരുന്ന സമയത്ത് പലപ്പോഴും ആളുകൾ അത് ഉൾക്കൊള്ളാത്തൊരു രീതിയുണ്ട്.
അത് ബ്രേക്ക് ചെയ്തു ബ്രേക്ക് ചെയ്തു എന്ന് പറയുന്നതല്ലാതെ അത് ബ്രേക്ക് ചെയ്യാൻ എവിടെ അങ്ങനെ ഒരു എഫേർട്ട് ടേക്കപ്പ് ചെയ്താലും ഇത്തരത്തിലൊരു അനുഭവം കൂടെ നേരിടേണ്ട ഒരു അവസ്ഥയാണ്. മീഡിയകളിലാണ് നമ്മളിപ്പോൾ ഇത് ഒരുപാട് ചർച്ച ചെയ്യുന്നത്. അതായത് ഒരുപാട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ അപ്ഡേറ്റ് ചെയ്ത് റിഫോം ചെയ്ത് റിഫോമായി വരുന്നുണ്ട്.
ഒരുപാട് ചർച്ച ചെയ്യുന്നു. ഇപ്പം നമ്മൾ ക്യൂവിൻ്റെ തന്നെ ഇന്റർവ്യൂവിൽ ഈ അടുത്ത് urvashi പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്,
അതെ,
അടുത്തിരിക്കുന്നവരെ കളിയാക്കി നിങ്ങളെ ചിരിപ്പിക്കാൻ ഞാൻ.
അധിക്ഷേപ സ്വഭാവം.
മുടന്തരെ നോക്കി പോടാ ഞൊണ്ടിന്ന് വിളിക്കുന്നത് ഹ്യൂമറല്ല. അതൊക്കെ ഇപ്പം body shaming എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അടുത്തിരിക്കുന്നവരെ കാക്കയെ കൊരങ്ങ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ മാർക്ക് കുറയ്ക്കും എന്ന് പറയും ഞാൻ ആദ്യമേ.
ഉം, ഉം.
നിങ്ങൾക്ക് ചിരിപ്പിക്കാൻ വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട് അടുത്ത് നിൽക്കുന്നവരെ കളിയാക്കൂ. ഇത് കേട്ടോണ്ടിരിക്കുന്നവൻ്റെ മക്കൾക്ക് വിഷമം വരത്തില്ലേ?
urvashi യെ പോലുള്ള സീനിയർ ആയിട്ടുള്ള ആക്ട്രസ് അവർ ഒരു കാലത്ത് അഭിനയിച്ചിരിക്കാം ഇത്തരം റോളുകൾ. പക്ഷേ നമ്മുടെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്ന് പറയുന്നത് അവർ അത് ലേൺ ചെയ്തെടുക്കുന്നു, അവർക്കത് മനസ്സിലാവുന്നു.
body shaming തമാശ, അതൊരു തമാശയാണല്ലോ. അത് കളിയാക്കുന്ന ആൾക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ ആർക്കാ കുഴപ്പം? പിന്നെ നിങ്ങൾക്കാണോ കുഴപ്പം?
ഇതിലെ പ്രശ്നം ഇതാണ്, അതായത് കളിയാക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ഏതെങ്കിലും രണ്ട് വാക്ക്, ഒരാളുടെ നിറം, രൂപം, ഉയരം, അല്ലെങ്കിൽ എന്തെങ്കിലും പല ഫാക്ടറുകൾ വെച്ചിട്ട് ആളുകൾ കളിയാക്കുന്നു. ചിലപ്പോൾ വളരെ അടുപ്പമുള്ള ഒരാളാവുമ്പം ആളുകൾ അത് ചിരിച്ചു തള്ളി മറന്നു കളയും. പക്ഷെ ഇത് കേൾക്കുന്ന മൂന്നാമതൊരാൾക്ക് അത് പല രീതിയിൽ ഹോണ്ട് ചെയ്യാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. നമ്മൾ ഇപ്പം എല്ലാ ആളുകളുടെയും ജീവിത സാഹചര്യം പലതരത്തിലാണ്. എല്ലാവർക്കും അത് ചിരിച്ചു തള്ളാൻ പറ്റില്ല. അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിനെ വളരെയേറെ ബാധിക്കുന്ന രീതിയിലേക്ക് ഇത് ചിലപ്പോൾ എത്താം. പല ആളുകൾക്കും, പല സീനിയർ ആക്ടേഴ്സ്, എന്തിനു വേണ്ട നമ്മൾ കോമഡി ഷോകളിലൊക്കെ ഭാഗമാവുന്ന ആളുകൾക്ക് ഇപ്പോഴും അത് തിരിച്ചറിയുന്നില്ല,
അതായത് ഇപ്പോഴും സീരിയലിലും കോമഡി ഷോയിലൊക്കെ അതെ, അത് തിരിച്ചറിയാതെ പോകുന്നുണ്ട്. ഇപ്പം ഇതിൽ പറയുന്ന രണ്ട് പേഴ്സ്പെക്റ്റീവാണ്. അതായത് ഇപ്പം എനിക്ക് പരിചയമുള്ള ഒരാൾ എന്നോട് വളരെ തമാശയായിട്ട് നീ ഭയങ്കര മെലിഞ്ഞു പോയല്ലോ, ഞാൻ നിരന്തരമായി കേൾക്കുന്നൊരു കാര്യമാണ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും ആ സമയത്ത് അയാളെ കൗണ്ടർ ചെയ്യാൻ ശ്രമിക്കാറില്ല.
റിയാക്ട് ചെയ്യില്ല ചിലപ്പോൾ.
ചിലപ്പോൾ എൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അത് കടക്കുന്നുണ്ടാവും, പക്ഷെ ഒരിക്കലും നമ്മൾ ആ ഒരു പബ്ലിക് വേദിയിലോ മറ്റോ വെച്ചിട്ട് അത് റിയാക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. ഇതുപോലെയാണ് എല്ലാവരുടെയും കാര്യം. അതുപോലെ തന്നെ ഇത് പറയുമ്പോൾ ഇത് റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരുപാട് പേർക്കും ഇതേ കാര്യം അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഇപ്പം ആനന്ദ് മധുസൂദനന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഇത്തരം പൊളിറ്റിക്സ് പറയുന്ന ഒരു സിനിമയുടെ ഭാഗമാവുന്നു. ആ സിനിമ മുന്നോട്ട്, ഇപ്പം ഒരു സിനിമ മുന്നോട്ട് എത്തിക്കുന്നു ഇത്തരം പൊളിറ്റിക്സ്. അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അദ്ദേഹം ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ സിനിമകളിൽ body shaming തമാശകൾ ഉൾക്കൊള്ളിക്കില്ല എന്നുള്ളത്. അതന്നെ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്.
സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതെ,
ഇപ്പം ഇത്തരം തമാശകൾ ഇപ്പോഴും പറയുന്ന, അല്ലെങ്കിൽ body shaming തമാശകൾ വീണ്ടും സിനിമകളിലൊക്കെ ഉൾക്കൊള്ളിക്കുന്ന ആൾക്കാർ പറയുന്നത് തമാശകൾ അല്ലാതെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ കരിക്കടക്കമുള്ള പ്രേമലു അടക്കമുള്ള സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലാതെയും തമാശ സക്സസ് ആയി സിനിമ സക്സസ് ആക്കി എടുക്കാൻ പറ്റും എന്നുള്ളത്.
സിനിമ പോലൊരു പോപ്പുലർ മീഡിയത്തിൽ നമ്മൾ ആദ്യം സംസാരിച്ച പോലെ തന്നെ ഈ തമാശ ലേബലിൽ body shaming കമൻസ് വരുമ്പോൾ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത, ഒട്ടും നിസ്സാരവൽക്കരിക്കാൻ പറ്റാത്തൊരു തെറ്റ് തന്നെയാണ്. urvashi യും ആനന്ദ് മധുസൂദനൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് തന്നെയാണ് യോജിപ്പ്. അതായത് സിനിമയിൽ ഒരു രീതിയിലും body shaming തമാശകൾ ഉൾപ്പെടുത്തില്ല. അതുപോലെ ഒരാളുടെ കുറവോ ഒരാളുടെ പരിമിതികളോ വെച്ച് ഒരു തമാശ ഉണ്ടാക്കുന്നതും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം.